സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തില്ല. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിനു ശേഷമാണ് തീരുമാനം. അതേസമയം പകരം ക്രമീകരണം ഏർപ്പെടുത്താൻ സർക്കാർ ബോർഡിന് നിർദ്ദേശം നൽകി. അടുത്ത പതിനഞ്ച് ദിവസം കൂടി നിയന്ത്രണമുണ്ടായിരിക്കും. വൈദ്യുതി ഉപയോഗം കൂടുന്നതിനാൽ ഭാഗികമായെങ്കിലും നിയന്ത്രണം വേണമെന്നാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. വേനൽ കടുത്തതോടെ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നതിനാൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയേക്കുമെന്ന് സൂചനകളുണ്ടായിരുന്നു. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തണമെന്നതാണ് കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത്. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത കുതിച്ചുയരുന്നത് വലിയ വെല്ലുവിളിയാണ്. വൈദ്യുതി ആവശ്യകത ഇനിയും ഉയർന്നാൽ വിതരണം കൂടുതൽ തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. ഈ ആവശ്യമാണ് സർക്കാർ നിരസിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് K S E B board യോഗം ചേരുന്നുണ്ട്. യോഗത്തിനുശേഷം പുതിയ നിർദ്ദേശങ്ങൾ സർക്കാരിനെ അറിയിക്കും. വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും കാണുന്നുണ്ട്. ഓവർലോഡ് കാരണം ഇതുവരെ തകരാറിലായത് എഴുന്നൂറിലധികം ട്രാൻസ്ഫോമറുകളാണ്. കടുത്ത ചൂടിൽ നാടിനെ വിയർപ്പിച്ച കെ എസ് ഇ ബിയുടെ വൈദ്യുതി നിയന്ത്രണം തുടരുകയാണ്. രാത്രി പലയിടത്തും അരമണിക്കൂർ വരെ വൈദ്യുതി തടസ്സപ്പെടുന്നു. കുതിച്ചുയരുന്ന വൈദ്യുതി ഉപയോഗം മറികടക്കാനാണെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ലോഡ് കൂടി ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ഓഫ് ചെയ്യേണ്ടി വരുന്നു. അണക്കെട്ടുകളിൽ രണ്ടാഴ്ചത്തെ വൈദ്യുതിക്കുള്ള വെള്ളം മാത്രമെന്നും അധികൃതർ വിശദീകരിക്കുന്നു. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താതെ പ്രതിസന്ധിക്ക് പരിഹാരമാകുമോ എന്നായിരുന്നു പ്രധാന ചർച്ച. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകത കുതിച്ചുയരുന്നത് വലിയ വെല്ലുവിളിയാണ്. വൈദ്യുതി ആവശ്യകത ഇനിയും ഉയർന്നാൽ വിതരണം കൂടുതൽ തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. ലോഡ് ഷെഡിംഗ് നടപ്പാക്കണമെന്നായിരുന്നു കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത്. വേനലിൽ പരമാവധി അയ്യായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വരെ പീക്ക് ആവശ്യകത വേണ്ടിവരൂ എന്നായിരുന്നു അനുമാനം. അയ്യായിരത്തി എണ്ണൂറ് മെഗാവാട്ട് വരെ താങ്ങാവുന്ന സംവിധാനമേ കെ എസ് ഇ ബിക്കുള്ളൂ. അതിനു മുകളിലേക്ക് പോയാൽ ഗുരുതര പ്രതിസന്ധി. പീക്ക് ആവശ്യകത കാരണം അമിത ലോഡ് പ്രഹരിക്കുമ്പോൾ ട്രാൻസ്ഫോമറുകൾ ട്രിപ്പാകും. കേന്ദ്ര പൂളിൽ വൈദ്യുതി കിട്ടാത്ത അവസ്ഥയുമുണ്ട്. എ സിയുടെ കനത്ത ഉപയോഗമാണ് കെ എസ് ഇ ബിയെ വെട്ടിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം അവലോകന യോഗം ചേർന്നിരുന്നു. സോളാർ സ്ഥാപിച്ചവരാണ് കൂടുതലായി എ സി ഉപയോഗിക്കുന്നതെന്നാണ് നിഗമനം. മഴ തുടങ്ങിയാൽ പ്രതിസന്ധിക്ക് അയവ് വരും. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കി അതുവരെ കാത്തിരിക്കാനാകുമോ എന്നതാണ് ബോർഡിന് മുന്നിലെ പ്രശ്നം. ട്രാൻസ്ഫോമറുകളും ഫീഡർ ലൈനുകളും നവീകരിക്കാനുള്ള നാലായിരം കോടി രൂപയുടെ വൈദ്യുതി പദ്ധതി രണ്ടു വർഷം മുമ്പ് നിർത്തിവച്ചിരിക്കുകയാണ്. ഇതാണ് ട്രാൻസ്ഫോമറുകൾ കേടാകാൻ കാരണമെന്ന് പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് വൈദ്യുതി പദ്ധതി നിർത്തിവച്ചത്. അതേസമയം കടുത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്ത് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള അവലോകന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശമുണ്ടായത്. സംസ്ഥാനത്തെ ഉഷ്ണതരംഗ സാധ്യത വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ വിവിധ ജില്ലകളിലെ സാഹചര്യം കളക്ടർമാർ വിശദീകരിച്ചു. പകൽ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. നിർമ്മാണ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് കാഠിന്യമുള്ള ജോലിയിൽ ഏർപ്പെടുന്നവർ മുതലായവർ ഇതനുസരിച്ച് ജോലി സമയം ക്രമീകരിക്കണം. മെയ് ആറ് വരെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടാൻ നിർദ്ദേശം നൽകും. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഒഴിവാക്കണം. പോലീസ്, അഗ്നിശമന രക്ഷാസേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ പകൽ സമയത്തെ പരേഡും ഡ്രില്ലുകളും ഒഴിവാക്കണം. News desk, Keralakaumudi.